പ്രിയമുള്ളവരെ, VBCയുടെ വർത്തമാനം പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ അതിഥി തൊടുപുഴക്കാരുടെ പ്രിയപ്പെട്ട, തൊടുപുഴക്കാരെ നെഞ്ചോട് ചേർത്ത് വെച്ച് ലാളിക്കുന്ന അവരുടെ പ്രിയപ്പെട്ട ഡോക്ടർ, ചാഴികാട്ട് ഡോക്ടർ ജോസഫ് സ്റ്റീഫനാണ്. ശ്രീ ജോസഫ് സ്റ്റീഫൻ ഡോക്ടറെ വളരെ സ്നേഹപൂർവ്വം ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം doctor. Sir, my first question is, what inspired you to take medicine as a career?
ഞാൻ ജനിച്ചു വളർന്നൊരു ഡോക്ടർ കുടുംബത്തിലാണ്. പിന്നെ ഡോക്ടറിങ് എന്ന് പറയുന്നത് നമ്മൾ കണ്ടു വളരുമ്പോഴത്തേക്കും അതിനോടൊരു ആകർഷകത, പിന്നെ അതിൻ്റെ ഒരു my father was a popular doctor. അപ്പോൾ അതിൻ്റെ ഒരു ആകർഷകതയാണ്. പിന്നെ ഒരു commitment. My father was so much committed, so I also thought the life is commitment. അതുകൊണ്ട് my intention was always to get into the medical school and to become a doctor.
Okay. സാറിൻ്റെ ഡോക്ടറുടെ പിതാവ് വളരെ പേര് കേട്ട പ്രശസ്തനായിട്ടുള്ള മനുഷ്യസ്നേഹിയായിട്ടുള്ള ഡോക്ടറാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. താങ്കളുടെ പിതാവിനെക്കുറിച്ച് പ്രേക്ഷകരോട് അല്പം എന്തെങ്കിലും പറയാമോ?
എൻ്റെ പിതാവ് ഈ ഒരു കൃഷിക്കാരൻ്റെ മകനായിട്ട് ജനിച്ച് സ്കൂളിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് 2-3 അദ്ദേഹം ഏതാണ്ട് ഒരു 15 കിലോമീറ്ററോളം ദിവസവും നടന്നാണ് ഹൈസ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. വെളിയന്നൂരിൽ നിന്ന് പാലായി പോയി സെൻറ്റ് തോമസ് സ്കൂളിൽ പഠിച്ച് അത്യാവശ്യം മാർക്കോടുകൂടി അന്നത്തെ കാലത്ത് പാസ്സായതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ 3-4 പേര് കൂടി ഇപ്പം അവരുടെ ഒരു ആഗ്രഹം ഡോക്ടറിങ് ആയിരുന്നു. അവരുടെ വൈദ്യ ഒരു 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 ഫിസിഷ്യനാകാമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു അവർ 4 പേരും കൂടെ ഒന്നിച്ച് പ്രകടിപ്പിച്ചത്. അന്നത്തെ കാലത്ത് Kerala ത്തിലെങ്ങും പഠിക്കാനുള്ള സൗകര്യമില്ല. അദ്ദേഹം ഒരു കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഒരു ആപ്ലിക്കേഷൻ ഫോം വരുത്തി ഇവർ 4 പേരും കൂടെ കൂടി അത് അയച്ചു, മദ്രാസിൽ അയച്ചു കൊടുത്ത് അവർക്ക് 4 പേർക്കും അഡ്മിഷൻ കിട്ടി. അങ്ങനെയാണ്. അപ്പോൾ ആ അന്നത്തെ ഒരു ഭാരിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ചിലവ് താങ്ങാൻ, മദ്രാസിൽ പോയി പഠിച്ച് ചിലവ് താങ്ങാന്ന് പറഞ്ഞൊരു സാധാരണ കർഷക കുടുംബത്തിന് അപ്രാപ്യമായിട്ട് പോലും എൻ്റെ ഫാദർ ഒരു ധൈര്യമായിട്ട് somehow I can make it എന്നുള്ള ചിന്തയോടുകൂടി ഡോക്ടറായി. അദ്ദേഹം പഠിച്ചത് തന്നെ വളരെ പ്രാവീണ്യത്തോടു കൂടിയാണ്. He was a gold medalist. അപ്പോൾ അങ്ങനെ ഒന്ന് പിന്നെ പഠിത്തം കംപ്ലീറ്റ് ആകാതെ വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഫൈനാൻഷ്യൽ സോഴ്സിന് വേണ്ടിയിട്ട് തന്നെ എൻ്റെ മദറിനെ കല്യാണം കഴിച്ചു, which again was a big success. My mother was such a industrious lady. എൻ്റെ ഫാദറിൻ്റെ സക്സസിൻ്റെ ഒരു 50% എൻ്റെ അമ്മയുടെ കഴിവായിരുന്നു.
അതായത് ഫാദറിനെ ഫാദർ ആക്കുന്നതിൽ അമ്മയ്ക്ക് ഒരു പ്രധാനപ്പെട്ട റോളുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഈ ഞങ്ങളുടെ ഒരു സക്സസ്ഫുൾ ഡോക്ടറുടെ ഒരു കൺസോളിഡേഷൻ, ഒരു ഇമ്പറ്റസ്, ഒരു ഡെയിലി ലെവലിൽ ഒരു വേറൊരു ആളൂടെ ഉണ്ടെങ്കിലേ അത് നടക്കുകയുള്ളൂ.
ഉവ്വ്.
കാരണം അന്നത്തെ കാലത്തുള്ള ഈ അസൗകര്യങ്ങളൊക്കെ മറികടക്കാനൊക്കെ ആയിട്ട് we need another help.
ഉം. ഉം.
അപ്പോൾ എൻ്റെ mother was an expert on it, in spite of her being pretty young as well as not very educated.
ഉം. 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 ഉം.
അപ്പോൾ അതൊക്കെ കണ്ടു വളർന്നതാണ് ഞങ്ങൾ.
വളർന്നത്.
ഒരു ഒരു ഒരു
ഡോക്ടർ ജോസ് ഡോക്ടർ ഈ കുടുംബത്തിലെ മൂത്ത മകനാണോ?
അല്ലല്ല, ഞാൻ ശരിക്കും ഞാൻ നാലാമത്തെ ആളാണ്.
നാലാമത്തെ ആളാണ്.
എൻ്റെ മൂത്തതായിട്ട് ഒരു ബ്രദറും രണ്ട് സിസ്റ്റേഴ്സും ഉണ്ട്.
ഉം. ഉം.
എൻ്റെ താഴെ വീണ്ടും നാല് പേരുണ്ട്.
ഉം. അത് ശരി, അത്. അപ്പോൾ ഈ കുടുംബത്തിൽ, അതായത് നിങ്ങളുടെ പിതാവിൻ്റെ മക്കളിൽ നിങ്ങൾ സഹോദരന്മാർ എത്ര പേര്, ഡോക്ടർമാർ എത്ര പേര്?
ഞങ്ങൾ മൂന്ന് പേര് ഡോക്ടേഴ്സുണ്ട്.
ഡോക്ടേഴ്സാണ്. പിതാവിൻ്റെ പാത തന്നെ.
അത് തന്നെ, അത് തന്നെ.
ഉം, ഉം.
അതിൽ ഈ മൂന്ന് പേരിൽ ഞാനും എൻ്റെ ബ്രദർ ഡോക്ടർ ബാബുവാണ് തൊടുപുഴയുള്ളത്.
അതെ.
പിന്നെ ഞങ്ങളുടെ ഏറ്റവും ഇളയ അനിയൻ തോമസ് അമേരിക്കയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ പിതാവിൻ്റെ ആ കാലഘട്ടത്തിൽ തന്നെ ഈ ഹോസ്പിറ്റൽ ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഹോസ്പിറ്റലിൻ്റെ പേര് ചാഴികാട്ട് ഹോസ്പിറ്റൽ തന്നെയായിരുന്നു.
ആ യെസ്. അതായത് എൻ്റെ ഫാദർ ഒരു അദ്ദേഹത്തിൻ്റെ രീതിയിൽ തന്നെ ഒരുപാട് വായനാശീലമുള്ള ഒരാളായിരുന്നു.
ഉം. ഉം.
അദ്ദേഹത്തിന് കവികളായ വില്യം വേർഡ്സ്വർത്തും ഒക്കെ ആയിട്ടുള്ള അവരുടെ കവിതകളൊക്കെ വായിച്ച് ഒരുപാട് ഒരുപാട് എന്താ പറയുക ആസ്വദിച്ച മനുഷ്യനാണ്.
ഉം. ഉം. അത് ശരി.
അപ്പോൾ അദ്ദേഹത്തിന് ഒരു കവിതയിലെ ഒരു പ്രത്യേകമായിട്ടൊരു ഒരു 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 വാക്ക് ശ്രദ്ധിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പതിഞ്ഞു.
ഉം. ഉം. ഉം.
അതിൻ്റെ പേര് എക്സൽസിയർ എന്നുള്ളതാണ്.
അത് ശരി. ആ,
അതിപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് ഒരുപാട് പേർക്കൊന്നും അത് പ്രൊണൗൺസ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടാണ്.
അതിൻ്റെ പ്രൊനൗൺസ് ചെയ്യാൻ പറ്റും, ബുദ്ധിമുട്ടാണ്. ശരി ശരി. ഉം.
അപ്പോൾ എൻ്റെ ഫാദർ വിചാരിച്ചു thodupuzha ഒരു പ്രൈവറ്റ് സെറ്റപ്പ് മെഡിക്കൽ ഫീൽഡിൽ ഉണ്ടാക്കുക.
ഉം. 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 ഉം.
അപ്പോൾ ഒരു പേര് കൊടുക്കണമെന്ന് ആലോചിച്ചപ്പോഴത്തേക്കും അദ്ദേഹം തിരഞ്ഞെടുത്തത് എക്സൽസിയർ എന്നുള്ള പദമാണ്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ഫാദറിൻ്റെ ആദ്യത്തെ സംരംഭത്തിൻ്റെ പേര് എക്സൽസിയർ ക്ലിനിക് എന്നാണ്.
ഉം.
അപ്പം ഞാനൊരു ദിവസം, അല്ലെ ഞങ്ങൾ പിള്ളേർ പലപ്പോഴും ചോദിച്ചാൽ എക്സൽസിയർ പേരിടാൻ കാര്യം, സാധാരണ ഒരു ക്രിസ്ത്യാനി ഒരു സെൻറ്റ് മേരീസോ ഏതെങ്കിലും ഒരു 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 ക്രിസ്തീയ പേരോടുകൂടിയാണ് ഇതിനൊക്കെ ചെയ്യാൻ ഒരുമ്പെടാറ്.
ഉം. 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 ആയിരിക്കും. ഉം. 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 ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു, ഈ എക്സൽസിയർ എന്ന് പറഞ്ഞാൽ ഗോയിങ് ഫോർവേഡ് ഓൾവേസ്,
ഉം. അത് ശരി. ആ. ഉം. ഉം. ഉം.
എക്സൽ ചെയ്യാന്നുള്ളൊരു, അതെ അതെ.
അതിൻ്റെ അർത്ഥമാണ്, മീനിങ്ങാണ്.
അപ്പോൾ ആ എക്സൽ എന്നുള്ള ആ വേർഡാണ് it was impressive to him.
അതെ. ഉം. ഉം. ഉം.
അതിൻ്റെ വേറൊരു കാര്യം ഞാൻ ഓർക്കുന്നത്, ഞാൻ വെളിയിലൊക്കെ പോയി വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് എന്നോട് ഫാദർ പറഞ്ഞു, let us tour the Europe.
ഉം. ഉം. ഉം.
Okay, I said we will go together.
ഉം.
So we drove.
ഉം. ഉം.
അന്ന് 1971-ലെ സ്വതന്ത്ര യൂറോപ്പ്, അന്നത്തെ കാലത്ത് കോൾഡ് വാറും ഈസ്റ്റേൺ ബ്ലോക്കും വെസ്റ്റേൺ ബ്ലോക്കൊക്കെ ഉള്ള സമയത്തേ, ആ സമയത്താണ്.
ഉം. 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 ആ സമയത്താണ്. ശരി. ഉം.
അപ്പോൾ ഞങ്ങൾ വെസ്റ്റേൺ യൂറോപ്പിൻ്റെ മിക്കവാറും ഭാഗത്ത് ഞാൻ തന്നെ വണ്ടി ഓടിച്ച് ഞങ്ങൾ 3 ആഴ്ച കറങ്ങി.
ഉം. ഉം. എന്ന് 1971.
71.
ഉം.
അപ്പോൾ he want to see England.
ഉം.
രണ്ട് സ്ഥലമേ പുള്ളിക്ക് അത്യാവശ്യമായിട്ട് കാണേണ്ടിയുണ്ടായിരുന്നുള്ളൂ.
ഉം. അതേതൊക്കെയാണ്?
ഒന്ന് വില്യം വേർഡ്സ്വർത്തിന്റെ വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം.
ആ ശരി. വില്യം വേഡ്സ്വർത്തിൻ്റെ വീട് എവിടെ? അത് ഏത് സ്ഥലത്തായിരുന്നു അത്?
അത് ആ സ്ഥലത്തിൻ്റെ പേര് വൈറ്റ് ഹെവൻ.
White heaven. ആ.
White heaven. അപ്പോൾ അവിടെ പോയി അദ്ദേഹത്തിൻ്റെ ശവം
അതായത് ഷേക്സ്പിയറിനേക്കാൾ ഇഷ്ടമായിരുന്നു വേർഡ്സ്വർത്തിന്.
വേർഡ്സ്വർത്തിന് പിന്നെ തീർച്ചയായും അത്
ശരി. അതായത് റൊമാൻറ്റിക് പോയിട്ട് നിലയ്ക്കാണോ? ആയിരിക്കും. റൊമാൻറ്റിക് പോയിട്ടാണല്ലോ, കാൽപ്പനിക കവി.
ആ യെസ്, അതെ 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 അതെ. അദ്ദേഹത്തിനാണ് ഡാഫോഡിൽസ് ബൈ വേർഡ്സ്വർത്ത്.
ഡാഫോഡിൽസ്.
അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ പുള്ളിക്കാരൻ്റെ ശവമെടുത്ത് പുള്ളി വീട് അവിടെ പ്രിസർവ് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് പോയി ഞങ്ങൾ സഞ്ചരിച്ചു. അത് കഴിഞ്ഞിട്ട് next thing he want see was where Winston Churchill was born.
ആ ശരി. ചർച്ചിൽ അവിടെ എന്താ രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നല്ലോ.
ആ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. അതെ, അദ്ദേഹം Winston Churchill was born in Blenheim Palace.
അത് അവിടെ പോകണമെന്ന്
അത് ഓക്സ്ഫോർഡിൻ്റെ അടുത്താണ്. ഞാൻ ഡ്രൈവ് ചെയ്ത് അവിടെ പോയി. അതൊരു വലിയൊരു കൊട്ടാരമാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റുമൊക്കെ നടന്ന് അത് അദ്ദേഹം അത്
കണ്ടു. അല്ല, ഈ വില്യം വേർഡ്സ്വർത്തിന് ഒരു സഹോദരി ഉണ്ടായിരുന്നു, ദൊറോത്തി. കേട്ടിട്ടുണ്ടോ?
ഡോറത്തി ആ
ദൊറോത്തിക്ക് വേണ്ടി തന്നെ the solitary Reaper എനിക്ക് തോന്നുന്ന ആ ദൊറോത്തിക്ക് വേണ്ടി എഴുതിയ കവിതയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഡാഫോഡിൽ അല്ലേ?
ആ അതെ, സോളിറ്ററി റീപ്പർ എന്ന് പറഞ്ഞ കവിത.
ഓക്കെ ഓക്കെ.
അപ്പോൾ റൊമാൻറ്റിക് ആ കാലഘട്ടത്തിൽ അപ്പോൾ ഈ രണ്ട് പേരെ, അതായത് വിൻസ്റ്റൺ ചർച്ചിലും വില്യം വേർഡ്സ്വർത്തിനും കാണുക എന്നുള്ളത്, അവർ ജനിച്ച നാട് അവരെ കാണുക എന്നുള്ളത്, അവർ ജനിച്ച നാട് ആ പരിസരങ്ങൾ കാണുന്നത് വലിയ ആഗ്രഹമുണ്ടായി.
വിൻസ്റ്റൺ ചർച്ചിലും അതെ
അങ്ങനെ അതിനുവേണ്ടി ബ്രിട്ടനിൽ പോയി.
അതെ അതെ അതെ. അല്ല, അദ്ദേഹം വന്ന് ഞാൻ പിന്നെ അദ്ദേഹത്തിനെ ഫാദറിനെ ഞാൻ ഈ ഷേക്സ്പിയറിൻ്റെ ജന്മസ്ഥലത്തിൻ്റെ അടുത്ത് സ്ട്രാറ്റ്ഫോർഡ് അപ്പോൺ ഏവൺ, അതാണ് വില്യം വേർഡ്സ്വർത്തിന്റെ സ്ഥലം.
ജന്മസ്ഥലം.
അവിടെ ഒരു തിയേറ്ററുണ്ട്, വേർഡ്സ്വർത്ത് ഈ ഷേക്സ്പിയർ തിയേറ്ററുണ്ട്. എല്ലാ ദിവസവും ലൈവ് പ്ലേ ആണ് അവിടെ, ഓരോ നാടകങ്ങളും.
ഷേക്സ്പിയറിൻ്റെ ആ.
അപ്പോൾ I took him out there also. I showed him the birth place, his house. അപ്പോൾ ഒരു ലിറ്റററി സെൻസും ഒരു ലിറ്റററി എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്ന മനുഷ്യനായിരുന്നു എൻ്റെ പിതാവ്.
പിതാവ് പിതാവ് അതിനൊക്കെ അപ്പുറം ഒരു മനുഷ്യസ്നേഹിയായിരുന്നു. ഞാൻ പറഞ്ഞ നന്നായി വായിക്കുന്നു, നന്നായി എഴുതുന്നവരെ സാഹിത്യകാരന്മാരെയൊക്കെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു തങ്ങളുടെ പിതാവ്. അതിനൊക്കെ അപ്പുറം ഈ തൊടുപുഴക്കാർ അദ്ദേഹത്തെ കാണുന്നത് വലിയൊരു മനുഷ്യ സ്നേഹിയായിരുന്നു. എന്താണ് അതിൻ്റെ ഒരു കാര്യം?
അദ്ദേഹം ഒരു എന്താ പറഞ്ഞ സാധാരണ കുടുംബത്തിൽ
സാധാരണ നമ്മൾ സാധാരണ ഡോക്ടർമാരെ പോലെയല്ല അദ്ദേഹം പറഞ്ഞു. ആ ഡോക്ടർമാരിൽ നിന്നൊരു വ്യത്യസ്തത. അതിപ്പോൾ ജോസ് ഡോക്ടറുണ്ട്, ഞാൻ അതിലേക്ക് വരാം. ജോസ് ഡോക്ടർ ആ പോയിന്റൊക്കെ വരുന്നുണ്ട്. പക്ഷേ താങ്കളുടെ പിതാവ് അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ആയിരുന്നു അദ്ദേഹം. ആ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് അദ്ദേഹത്തിന്, അതായത് ഞാൻ പറഞ്ഞില്ലേ, മദ്രാസിൽ പോയി പഠിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, he knew the pulse of the common man. അപ്പോൾ
അത് അതെ, പൾസ് അറിയാവുന്നതായിരുന്നു, അതിൻ്റെ ആ ബുദ്ധിമുട്ടുകളുടെ പൾസ്.
അതെ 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 അതെ. അതായത് സാമ്പത്തികമായിട്ട് ഒരു സാമ്പത്തികമല്ല എല്ലാത്തിൻ്റെ അടിസ്ഥാനം തന്നെ. അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ ഫാദറിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ക്രിസ്ത്യാനികളാണല്ലോ. അപ്പോൾ 10 കമാൻഡ്മെൻറ്റ്സ്, 10 കൽപ്പനകളെ പറ്റി പറയുമ്പോഴത്തേക്ക് ഞങ്ങളോട് ഒരു ദിവസം പറഞ്ഞ കാര്യമാണ് എൻ്റെ ഫാദർ. ദൈവത്തിൻ്റെ കൽപ്പനകളാണ് 10 കൽപ്പനകൾ, ബാക്കിയുള്ളതെല്ലാം ബൈലോസാണ്.
അത് ശരി. virus.
Those 10 are laws, the rest are bylaws, and bylaws are created by us, not God.
Not God.
അപ്പോൾ അതിന് see, so it can be changed. ഇപ്പോൾ നമ്മൾ 10 പേര് കൂടിയാൽ
അങ്ങനെ നമ്മൾ ലിഖിതം ഉണ്ടാക്കുകയാണ്, തീരുമാനം ഉണ്ടാക്കുകയാണ്.
അതെ അതെ, അത് ബൈലോസാണ്.
അതെ, ബൈലോസാണ്.
So he told us keep the 10 Commandments, that is the basis.
മറ്റേതെന്ന് പറയാൻ നിയമം.
അപ്പോൾ
അത് ദൈവത്തിൽ നിന്ന് വന്നതാണ് 10 കൽപ്പനകൾ അല്ലേ എന്നാണ്.
എന്ന് അതിപ്പം അവനെ അതെ, അതാണല്ലോ ഒരു ദൈവിക ചിന്ത.
ദൈവം.
അപ്പോൾ അതൊക്കെ കേട്ടപ്പോഴത്തേക്കും അതൊക്കെ കേട്ട് വളർന്ന എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ, അതായത് ദൈവികതയും ക്രിസ്തീയതയൊക്കെ തമ്മിൽ ഏതാണ്ട് ബന്ധിപ്പിച്ച് നമ്മൾക്കൊരു സാധാരണ ഒരു മനസ്സ്, അതായത് പ്രജുഡിസ് ഇല്ലാത്തൊരു മനസ്സ് സൃഷ്ടിക്കാനായിട്ട് നമുക്ക് ചെറുപ്പം മുതലേ സാധിച്ചു.
അതിന് അച്ഛൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ സംഭവം എന്തായാലും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്നെ
ശരി, നമുക്ക് ആ പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് വരാം. ജോസ് ഡോക്ടർ, ജോസഫ് സ്റ്റീഫൻ ഡോക്ടർ ചാഴികാട്ടെ, അതാണല്ലോ താങ്കൾ. താങ്കൾ വളരെ ജനപ്രിയനാണ്. Kerala ത്തിലെ 5 സർജന്മാരെ എടുത്താൽ, this my opinion, 5 സർജന്മാരെ എടുത്താൽ അതിലും ഒന്ന് ജോസഫ് സ്റ്റീഫൻ ഡോക്ടറാണ്. ഒരുപാട് രോഗികൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്നെ ജോസ് ഡോക്ടർ ഓപ്പറേറ്റ് ചെയ്താൽ മതി, എന്നെ ജോസ് ഡോക്ടറെ കാണിച്ചാൽ മതി എന്ന രീതിയിൽ ആളുകൾ ചിന്തിക്കുന്ന ഒരു സംവിധാനം എന്തായാലും ഈ നാട്ടിലുണ്ട്. അതെന്താണ് ഒരു കാര്യം? എന്തുകൊണ്ടാണ് അങ്ങനെ? ഡോക്ടർ എന്ന് പറയുന്നത് അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു, പക്ഷേ അതിൻ്റെ ഒരു കൈപുണ്യമാണോ അതല്ലെങ്കിൽ ഡോക്ടർ ചെയ്താൽ അത് സക്സസ് ആകുമോ എന്നുള്ള ഒരു വിചാരം അവരുടെ ഉള്ളിലേക്ക് ഇങ്ങനെ വരുന്നതിൻ്റെ ഒരു പിമ്പിൽ ഡോക്ടറിൻ്റെ ഒരു മിടുക്കുണ്ടായിരുന്നു. അതെന്താണ് ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നതെന്ന് ഡോക്ടർക്ക് ഫീൽ ചെയ്യുന്നത് എന്താണ്? What's your opinion?
അല്ല, അത് ഞാൻ എനിക്കൊരു തോന്നൽ, അതിപ്പോൾ അത് ഈ പറഞ്ഞതൊരു ആർഭാടമാണ് കേട്ടോ, നമ്മുടെ ഒരു മേഡപ്പ് സ്റ്റോറിയാണ്. ഇപ്പം ഞാനിവിടെ 1976 മുതൽ എൻ്റെ ഫാദറിൻ്റെ ഹോസ്പിറ്റലിൽ വന്ന് അദ്ദേഹം തുടങ്ങി വെച്ച ആശുപത്രിയുടെ ചുമതലയേറ്റ് വളർത്തി വളർത്തി. അപ്പം എൻ്റെ സ്പെഷ്യാലിറ്റി സർജിക്കലായതുകൊണ്ട് തുടക്കത്തിൽ തുടങ്ങാൻ പറ്റില്ല, പക്ഷേ ഗ്രാജുവലായിട്ട് സർജിക്കൽ സ്പെഷ്യാലിറ്റി ഡെവലപ്പ് ചെയ്തു. അപ്പോൾ അത്രയും പാരമ്പര്യവും പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്കും ഞാൻ കണ്ടു വളർന്ന ഈ ഈ ഈ സഹിഷ്ണുതയും കണ്ടു വളർന്ന എന്താ പറയുക, മറ്റുള്ളവരെ ഒന്ന് അംഗീകരിക്കാനും സഹായിക്കാനുമുള്ള ഒരു മോർ ദാൻ the മണി നമുക്ക് അന്ന് മുതലേ ഉണ്ട്. അപ്പോൾ എന്നെ
അല്ല, ഞാൻ ഇടയ്ക്ക് ഒന്ന് ചോദിക്കട്ടെ, ഡോക്ടറുടെ ഒരു വാക്കുകൾ കടമെടുത്താൽ ഡോക്ടർ പലപ്പോഴും ഡോക്ടറെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് പറയുന്നൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു പ്രതിബദ്ധത എപ്പോഴും നമുക്ക് സമൂഹത്തോടുണ്ട്. അതാണ് പോയിന്റ് നമ്പർ 1. പോയിന്റ് നമ്പർ 2, തെങ്ങേ കയറാൻ പോകുന്ന ഒരു ആൾ തെങ്ങിൽ നിന്ന് വീഴുന്നു. അയാൾക്ക് തെങ്ങേ കയറുമ്പോൾ മടിയിൽ കാശ് വെച്ചുകൊണ്ട് കയറാനാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അപകടം പിടിച്ചു വരുന്ന ഒരാളെ സംബന്ധിച്ചോളം അയാളുടെ പൈസയല്ല അപ്പോൾ പ്രശ്നം, അയാളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ പല ആശുപത്രികളിലും അങ്ങനെയല്ല, ആദ്യം പൈസ കെട്ടിവെക്കണം. അല്ല, ഞാൻ പറഞ്ഞേ അതൊരു വ്യവസായം ബിസിനസ്സൊക്കെയാണ്, അത് വേറെ കാര്യം. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ഒരു മാനസികമായ ഒരു പരിഗണന താങ്കളുടെ ഭാഗത്തുനിന്ന്, ഡോക്ടറുടെ ഭാഗത്തുനിന്ന് എപ്പോഴും ഡോക്ടർ കാണിക്കാറുണ്ട്, പറയാറുണ്ട്. അതിനെക്കുറിച്ചും പറയാം.
ഞാൻ 1967 കൊടും തണുപ്പിൽ നവംബർ 27-ാം തീയതി ഇംഗ്ലണ്ടിൽ ലാൻഡ് ചെയ്യുമ്പോഴത്തേക്കും ഒരു അറിയാമല്ലോ, അന്നത്തൊക്കെ തണുപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉച്ചയ്ക്കൊരു 2 മണി കഴിഞ്ഞാൽ പിന്നെ ഇരുട്ട് വ്യാപിക്കും, കൂടുതൽ തണുപ്പ്. അപ്പോൾ അവിടെ ലാൻഡ് ചെയ്തപ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ അവ്യക്തമാണ്. അപ്പം നമ്മൾ how we കൊണ്ട് പോയി, നമ്മളൊരു പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടിയിട്ട്, മെഡിക്കൽ ഫീൽഡിൽ പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടിയിട്ട് ശ്രമിക്കാനായിട്ട് ഇംഗ്ലണ്ടിൽ ലാൻഡ് ചെയ്തപ്പോഴത്തേക്കും അപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു യൂണിവേഴ്സിറ്റി അഡ്മിഷനല്ല, നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ വർക്ക് ചെയ്ത് ആ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ചെടുക്കുക, അത് പരീക്ഷ എഴുതുക, പരീക്ഷ എഴുതി പാസ്സാകുക, പാസ്സായി കഴിയുമ്പോഴത്തേക്ക് അവർ നിങ്ങളെ അംഗീകരിക്കുകയാണ് നിങ്ങളുടെ സ്പെഷ്യാലിറ്റി. അപ്പം ഞാൻ ആദ്യമേ ഒരു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ 67-ലൊക്കെ ഒരു ജൂനിയർ ഡോക്ടർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് പാസ്സായ ഉടനെ ഒരു ഒരു വലിയൊരു ആശുപത്രിയിലേക്ക് നമ്മളെ റിക്രൂട്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്. കാരണം അവിടെയെല്ലാം ഭയങ്കര കോമ്പറ്റീഷനാണ്. കാരണം ഈ നമ്മളോടൊപ്പം പാകിസ്ഥാനിയും ഈ ശ്രീലങ്കനും ഫിലിപ്പൈൻസുകാരനും ഈ പറഞ്ഞ പോലെ എല്ലാവരും അന്ന് ഇത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അവസാന നാളുകൾ കഴിഞ്ഞ് അവർ എന്നാലും അവർക്ക് നല്ല ശോഭയാണ് അന്നത്തെ കാലത്ത്. അപ്പോൾ അവിടെ ചെന്ന് നമ്മളൊരു ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മളൊരു മിനിസ്ക്യൂളാണ്, ഒരു കുഞ്ഞ് കുഞ്ഞ് ഒരു ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ പഠിച്ച എന്താ പറയുക, നമ്മളെ ഒന്ന് അംഗീകരിക്കാനുള്ള ഒരു ഒരു കാരണം അതൊരു നമ്മളൊരു പെട്ടെന്നൊരു വലിയൊരു സാംസ്കാരികമായിട്ടുള്ള ഒരു വലിയ ഉയർന്ന തലത്തിലേക്ക് നമ്മൾ ചെന്ന് ചാടുമ്പോഴത്തേക്ക് നമ്മളെ അംഗീകരിക്കാനൊക്കെ വലിയ കുറച്ച് പാടാണ്.
മനസ്സവർക്ക്.
അപ്പം എനിക്ക് ആദ്യം കിട്ടിയത് ഒരു തീരെ ഒരു കാഷ്വാലിറ്റി, അതായത് എമർജൻസിയിൽ അന്ന് ഒരു ജോലിയാണ്, അതും കുറച്ച് ദിവസത്തേക്ക് മാത്രം, കാരണം ഒരു വേക്കൻസി ഫില്ല് ചെയ്യുകയാണ്. അപ്പം ഞാൻ കണ്ട ആദ്യത്തെ കൺസൾട്ടൻറ്റ് എന്നോട് പറഞ്ഞത്, ഒരു ബെഡ് ചൂണ്ടിക്കാണിച്ച് എന്നോട് പറഞ്ഞു, "Your bread and butter is lying there."
Bread and butter, right.
Serve him, everything else will come to you. ഞാൻ ആദ്യം ഒരു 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 ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 4.5 5.5 വർഷം നടന്നിട്ടേ ആരും ഞാൻ കേൾക്കാത്തൊരു വാചകമാണ്.
ആദ്യമായിട്ട് ബ്രെഡ് ആൻഡ് ബട്ടറാണ്.
ആ കിടക്കുന്ന ആ അതെ, അവനാണ് നിന്നെ he's going to make you or break you എന്ന് എന്നോട് പറഞ്ഞപ്പോഴത്തേക്കും അതിപ്പോഴും എന്റെ മനസ്സിൽ ഓർമ്മയുണ്ട്.
ഇന്നും ഓർക്കുന്നു.
He's the one who is keeping you fit or unfit, success or failure.
നിങ്ങൾ നിങ്ങളാക്കാൻ പോകുന്ന ആള് അല്ലേ? അതാണ് മലയാളത്തിൽ.
നമ്മുടെ പ്രൊഫഷണൽ സക്സസ് അവിടെയാണ് കിടക്കുന്നത്.
അത് അവിടെയാണ്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞങ്ങൾക്കൊക്കെ ഒരു ഭയങ്കര ഉത്തേജനമാണ്. Unless and you go after him, you will never become anybody in your profession. അത് തന്നെ എപ്പോഴും ചെയ്തു. സോ അങ്ങനെ ഒരു അത് ആദ്യം മുതലേ ഞാൻ കീപ്പ് ചെയ്ത ഒരു വലിയൊരു സംഭവമാണ്. എന്റെ ഫാദറിന്റെ അടുത്ത് നിന്ന് അത് കിട്ടിയിട്ടുണ്ട്.
അത് ശരി.
അപ്പം money is would come automatically, you don't have to go after it.
നമ്മളതിന് പുറകെ കൊണ്ട് കാര്യമില്ല.
അല്ല, അതാണ് സത്യത്തിൽ ഈ പ്രൊഫഷണൽ ലൈഫിൽ എല്ലാ പ്രൊഫഷന്റെയും കാര്യം അതാണ്.
അതാണ്
You don't go after money, you
Money will come back to you. അതേ ഉള്ളൂ.
That will follow suit.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
It is like, it is a, unless if you are ready to work and if you can show your worth, The rest is automatically follow you.
Right. Right, absolutely, absolutely, absolutely. One more thing. അറിയപ്പെടുന്ന ഒരു സർജൻ താങ്കൾ, ഒപ്പം തന്നെ രോഗനിർണയത്തിൻ്റെ കാര്യത്തിലും താങ്കൾ അറിയപ്പെടുന്നു എന്നുള്ളതാണ്. താങ്കളുടെ ഒരു പ്രൊഫഷൻ, താങ്കൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് സർജറിയിലുമായി ബന്ധപ്പെട്ടിട്ടാണ്.
Surgery.
പക്ഷേ രോഗനിർണയത്തിൻ്റെ കാര്യത്തിലും താങ്കൾ വളരെ പ്രഗത്ഭനാണെന്ന് കേട്ടിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഒരു ആൾക്കൊരു വയറുവേദന വരുന്നു. വയറുവേദനയ്ക്ക് വേദന സംഹാരി കൊടുത്താൽ വേദന പോകും. പക്ഷേ എന്തുകൊണ്ടാണ് വയറുവേദന ഉണ്ടായത്, എങ്ങനെ അത് ഇല്ലാതാക്കാം എന്നുള്ളിടത്താണ് ഒരു എന്താ പറയുന്നത് ആ ഒരു രോഗനിർണയം നടത്തുന്ന ഡോക്ടറെ മിടുക്കെന്ന് പറയുന്നത്. ആ കാര്യത്തിൽ താങ്കൾ പ്രഗത്ഭനാണ്. എങ്ങനെ ഈ രണ്ട് കാര്യവും, ഈ സർജറിയും അതേപോലെ തന്നെ രോഗനിർണയവും, ഇത് രണ്ടും കൂടി ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ താങ്കൾക്ക് എങ്ങനെ കഴിയുന്നു എന്ന് പറയാമോ?
അല്ല, ഒരു ഓട്ടോമാറ്റിക്.
അല്ല, ഞാൻ പറയും, അത് പൊതുവിൽ ഡോക്ടർമാർ അങ്ങനെയാണെങ്കിലും ഈ രണ്ട് കാര്യത്തിലും എല്ലാ ഡോക്ടർമാർക്കും പ്രാഗൽഭ്യമില്ല.
അതെ അതെ, നമ്മുടെ എക്സ്പീരിയൻസ്, പിന്നെ നമ്മൾ എന്തുമാത്രം ടൈം ഡിവോട്ട് ചെയ്യുന്നു, how sincere you are. നമ്മുടെ രോഗിയുടെ വയറുവേദന എന്ന് പറഞ്ഞാൽ ഉടനെ ഒരു ഡയഗ്നോസ് അല്ല.
അല്ല അല്ല,
You work on it. You എന്താ പറയുക, ഞങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഞങ്ങളെ പഠിപ്പിച്ച സർജറി പ്രൊഫസർ ശിവരാജൻ സാറ് പറയും, മനസ്സിലിട്ടൊന്ന് ഒരു മനനം ചെയ്യുക.
ഉവ്വ.
You get facts from the patient and from the nurses and the relations and the investigations. Then you sift it. Whatever it comes up through the hole is going to help you out. അപ്പം അങ്ങനെ ഒരു ഓപ്പൺ മൈൻഡഡ്നെസ് ആണ് നമുക്ക് ആവശ്യം. അതൊക്കെ നമ്മുടെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്. അപ്പം this is all part of the game. So you have to be successful to yourself. You have to, at the end of the day, you have to make a good show that I have done something good എന്ന് നമ്മൾ വരുത്തണമെങ്കിൽ we have to B, നമ്മളത് ആ ഒരു പ്രോസസ്സിൽ കൂടെ കടക്കുമ്പോഴത്തേക്ക് it will come automatically.
Automatic ഓട്ടോമാറ്റിക്.
പിന്നെ നമ്മളുടെ ഒരു എന്താ പറയുക, ഇതൊരു എക്സ്പീരിയൻസ് will ഇതിപ്പോൾ ഒരു സർവീസ്.
അതെ, അതെല്ലാം എക്സ്പീരിയൻസ്ബിളാണ്, എല്ലാം കറക്റ്റാണ്, എല്ലാം അത് താനേ വരുന്നതാണ്. ഒരു 19 വർഷത്തെ എന്താ പറയുന്നത് ഒരു അനുഭവത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒരു വയറുവേദന വരുമ്പോൾ ആ രോഗി എങ്ങനെയാണെന്നൊക്കെ അറിയാൻ പറ്റും. നമുക്ക് വേറെ കാര്യം. അതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഡോക്ടർ കാണാൻ വേണ്ടി രാവിലെ മുതൽ ആളുകൾ ക്യൂ നിൽക്കാറുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. ചില ആളുകൾ ഡോക്ടർ നടക്കാൻ പോകുമ്പോൾ ചില രോഗികൾ അവരുടെ ആളുകൾ ഡോക്ടറെ കൂടെ നടന്നുകൊണ്ട് രോഗവിവരം പറയാറുണ്ട്. ആ പോകുന്ന വഴിക്ക് അവിടെ ഒട്ടിച്ചിരിക്കുന്ന ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുന്ന പോസ്റ്റർ എടുത്തിട്ട് ആ പോസ്റ്ററിൻ്റെ കടലാസയിൽ മരുന്നിന് ഡോക്ടർ കുറിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ വരുമ്പോൾ എപ്പോഴെങ്കിലും ഒരു അസഹിഷ്ണുത, എന്താ ഇത് ഇവരിങ്ങനെ വരുന്ന പറയുകയായിരുന്നു, എനിക്ക് അവർ എന്നെ അവിടെ റൂമിൽ വന്ന് കണ്ടാൽ പോരെ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വന്ന് കണ്ടാൽ പോരെ എന്നൊരു ഫീൽ അല്ലെങ്കിൽ ഒരു ഫീലിങ് അങ്ങനെ തോന്നിയിട്ടുണ്ട് എന്തെങ്കിലും?
അല്ല, തീർച്ചയായും അത് തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറയാം, എന്നെ ആദ്യം പഠിപ്പിച്ച ഒരു ഇതുണ്ടല്ലോ, your bread and butter is there. അത് വഴിയിലായാലും, കാരണം അവൻ വഴി കാണുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം അവന് എൻ്റെ റൂമിൽ ഒന്ന് കാണാൻ അവന് ബുദ്ധിമുട്ടായിരിക്കും.
വഴിയിലായിരിക്കും.
അപ്പം നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ നമുക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് ആകുവാണെങ്കിൽ why not? പിന്നെ നമ്മുടെ പ്രൊഫഷൻ എന്താണ്? നമ്മളൊരു ഹിപ്പോക്രാറ്റിക് ഓത്ത് എടുത്തിട്ടുണ്ട്. ഏത് അവസ്ഥയിലും രോഗിയെ സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
ഉം, ഉം, ഉം,
നമുക്കൊരു കടപ്പാടുണ്ട്. നമ്മുടെ പേഴ്സണൽ അസൗകര്യങ്ങൾ മറന്നിട്ട് ചെയ്യണമെന്നാണ് ഒരു വ്യംഗ്യമായിട്ടെങ്കിലും അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
ഉം, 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 ഉം,
കൃത്യമായിട്ട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും പക്ഷെ നമുക്കങ്ങനെ ഒരു, see, as long as you are satisfied in what you are doing and there is no accountability to somebody else for what you do, പിന്നെ നമുക്ക്, see, we can do all these things with a free mind.
ഉം, ഉം, ഉം. അതെ അതെ
അപ്പം അതാണൊരു അത്യാവശ്യ കാര്യം ഈ സമൂഹത്തിൽ ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. Everybody is tied up something.
അതെ, പ്രതിബദ്ധത. ഞാൻ പറഞ്ഞൊരു കമ്മിറ്റ്മെൻറ്റാണ് ഇത്. ഇപ്പം ഞാൻ ഇതൊക്കെ എന്ന് പറയുന്നത് എനിക്ക് ജീവിതത്തിൽ ഡോക്ടർക്ക് തോന്നുന്നു, ഞാൻ ഈ സമൂഹത്തിന് വേണ്ടി എന്നെ അത് ഈശ്വരനാണോ ആരാണോ അയച്ചിരിക്കുന്നത് ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്, അതിൽ പ്രതിബദ്ധതയുണ്ട്. ആ പ്രതിബദ്ധത, ആ ജോലി ഏത് സമയത്ത് 24 hours ഞാൻ ചെയ്യാൻ ബാധ്യതപ്പെട്ടതാണ് എന്ന ആ ബോധ്യമാണ് ഡോക്ടറെ ആ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. രണ്ടാമത്തെ വേറൊരു കാര്യം, ഈ ചാഴികാട്ട് ഹോസ്പിറ്റലിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളത് അതും ജനകീയ ഡോക്ടറെ പോലെ തന്നെ ജനകീയ ആശുപത്രിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. കാരണം വലിയ മറ്റുള്ള പല ഹോസ്പിറ്റലുകളിലും വലിയ രീതിയിലുള്ള എല്ലാ ബിസിനസ്സാണ്. കാരണം നമുക്ക് ആളുകളിൽ നിന്ന് പൈസ മേടിക്കാതെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ചാഴികാട്ട് ഹോസ്പിറ്റലിൽ തന്നെ ഏതാണ്ട് 500ഓളം സ്റ്റാഫ്, 500-ന് മുകളിലേ, 500 മുകളിൽ സ്റ്റാഫുണ്ട്.
ഉണ്ട്.
500 പേർക്ക് ജോലി കൊടുക്കുന്നു, അവർക്ക് ശമ്പളം കൊടുക്കണം. എങ്കിൽ പോലും ആളുകളിൽ നിന്നിങ്ങനെ പിഴിഞ്ഞു മേടിക്കുക എന്നൊരു സംവിധാനം ഒരിക്കൽ പോലും നിങ്ങളുടെ ആരുടെയും മറ്റു ഡോക്ടർ വന്നിട്ടില്ല, ഡോക്ടർ അതിന് ബാബു ഡോക്ടറിൻ്റെ ഉള്ളിൽ വന്നിട്ടില്ല. ആ കുടുംബത്തിൽ അങ്ങനെ ആരുടെയും ഉള്ളിൽ വരാത്ത ഒരു മനുഷ്യ സ്നേഹപരമായ അപ്രോച്ചാണ് ഇക്കാര്യത്തിലുള്ളത്. എന്താണ് അങ്ങനെ ഒരു തീരുമാനം? ഇതൊരു വലിയൊരു വേണമെങ്കിൽ ഒരു ബിസിനസ്സായി കൊണ്ടുപോകാൻ പാടില്ലേ? അപ്പോൾ ഈ ഒരു മാനസിക പരിഗണനയ്ക്ക് ഒരു മുൻതൂക്കം കൊടുക്കുന്നുണ്ടല്ലേ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഒരു നമ്മുടെ വേദന അനുഭവിക്കുന്നവരെ നമുക്കെപ്പോഴും ഒരു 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 കൺസിഡറേഷൻ എന്തെന്ന് വെച്ചാൽ, ഒരു ഹെൽത്തി ആയിട്ട് ഒരാൾ നമ്മളെ കാണാൻ പറ്റത്തില്ല.
ഉം. ഉം. ഉം, ഉം, ഉം.
ഞാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ നമ്മൾ മരത്തെ കയറുന്നവൻ അറിഞ്ഞുകൊണ്ടല്ല വീഴുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ഡ്രൈവ് ചെയ്ത് മൂവാറ്റുപുഴയ്ക്ക് പോകുന്നു, മടക്കത്താനം തിരിച്ചിട്ട് ഒരു ട്രക്ക് വന്ന് നമ്മളിടിച്ച് കാറോടിയുന്നു.
മറ്റേ കയറുന്ന ഉം. ഉം.
അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഹോസ്പിറ്റൽ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ 50,000 രൂപ ഉടനെ കെട്ടിവെച്ചാലേ ചികിത്സിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നതേ അത്
ഉം, ഉം. അല്ല, അങ്ങനെ പറയുന്ന കുറേ ഹോസ്പിറ്റലുകളുടെ ഇടയിലാണ് ഈ ചാഴികാട് ഹോസ്പിറ്റൽ ഇരിക്കുന്നത്, ഓർക്കണം.
അല്ല, തീർച്ചയായിട്ടും അതായിരിക്കും. പക്ഷേ നമ്മളെ അതൊക്കെ നമുക്ക് ഇതിപ്പം, see, when you run a show yourself, നമുക്ക് ഡിസൈഡ് ചെയ്യാം, നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്.
ഉം, ഉം. ഉം. ഉം.
So we can be generous, we can be strict, we can be നമുക്കൊരു ഹ്യൂമെയിൻ ആറ്റിറ്റ്യൂഡ് തീർച്ചയായിട്ടും എടുക്കാൻ സാധിക്കും.
ഉം. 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 ഉം.
അതിപ്പം in a particular situation, since we own, myself and my brother had developed this, so we could ഒരുപാട് കൺസിഡറേഷൻ കൊടുക്കാൻ പറ്റും.
ഉം, ഉം, ഉം. ഉം. ഉം.
പിന്നെ അതൊരു ഒരു സ്റ്റൈലാണ്. You don't really എന്താ പറയുക, ഇതൊരു ഒരു വെട്ടിപ്പിടുത്തത്തിൻ്റെ പാതയല്ല ഇത്.
ഉം. അതെ, അല്ല അല്ല അല്ല.
നമ്മളൊരു people are expecting some kindness from you.
ഉം.
അപ്പം നമുക്കത് കൊടുക്കാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്, നമ്മുടെ കയ്യിലുണ്ട്.
ബാധ്യസ്ഥരാണ്. അതെ, അതെ,
We got it.
Why not give it?
Right, absolutely right. താങ്കൾ 50 വർഷത്തിന് മുകളിലായല്ലോ ഈ ഡോക്ടർ.
തീർച്ചയായിട്ടും.
ഒരുപാട് രോഗികളെ ഡോക്ടർ കണ്ടിട്ടുണ്ട്, പല രീതിയിലുള്ള രോഗികളെ കണ്ടിട്ടുണ്ട്. അതിൽ സന്തോഷം തോന്നിയിട്ടുള്ള കാര്യങ്ങളുണ്ട്, സങ്കടം തോന്നിയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതുപോലെ ദുഃഖം തോന്നിയിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ താങ്കളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ മതിക്കുന്നത്, അത് തൃപ്തിയാവട്ടെ അല്ലെങ്കിൽ സങ്കടമാവട്ടെ അല്ലെങ്കിൽ വീണ്ടും ഓർക്കാൻ പറ്റാത്ത സംഗതിയാവട്ടെ, അങ്ങനെ ഒരു സംഭവം എന്തെങ്കിലും താങ്കളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് പ്രേക്ഷകരോടൊന്ന് പറയാം.
അങ്ങനെ ഒരു സംഭവം പറഞ്ഞാൽ നമ്മൾക്ക് എവറിഥിങ് is almost equal.
അല്ലെ, ഒരു ഏതെങ്കിലും
പിന്നെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ നല്ല ഒരു ഒരു എന്താ പറയുക, ഉത്തേജകമായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില പേഷ്യൻസ് നമ്മുടെ അടുത്ത് പറയും, ഡോക്ടറെ സംശയിക്കണ്ട, ഡോക്ടറെ ചെയ്തോളൂ എന്ന് പറയുമ്പോഴത്തേക്കേ നമ്മളതൊരു എന്താ പറയുക, അത് that is good, നമുക്ക് പേഷ്യൻ്റ് നമുക്ക് വിശ്വാസമായി ഉണ്ടല്ലോ എന്നുള്ളത്. പിന്നെ ചില ചില തിരിച്ചുള്ള ചില നോട്ടങ്ങളും ചില തിരിച്ചുള്ള ചില ചില സ്നേഹപ്രകടനങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് നമുക്ക് എന്താ പറയുക, നമ്മൾ we feel happy and also we feel satisfied. ഞാൻ ഈ നക്സലൈറ്റ് വേണുവിനെ പരിചയപ്പെടുന്ന കെ വേണുവിനെ പരിചയപ്പെടുന്ന ഒരു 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 സംഭവം പറയാം.
കെ
ഞാനൊരു മൂലമറ്റത്തുള്ളൊരു പേഷ്യൻ്റ്, അയാളുടെ അപ്പൻഡിസൈറ്റിസ് ഭയങ്കരമായിട്ട് കൂടി വന്ന് ഓപ്പറേറ്റ് ചെയ്യേണ്ട അത്യാവശ്യമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര പറഞ്ഞ് എൻ്റെ അടുത്തൊരു പൈസ ഇല്ല ഡോക്ടറെ, സാറിന് ചെയ്തു തരാമെങ്കിൽ ഞാൻ എന്ന് കടപ്പെട്ടവനായിരിക്കും എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ, I will do it. അപ്പോൾ അതിനെ ഞാൻ ഓപ്പറേറ്റ് ചെയ്തു. അയാൾ 4-5 ദിവസം കഴിഞ്ഞ് ഭേദമായിട്ട് വീട്ടിൽ പോയി. 2-3 മാസം കഴിഞ്ഞപ്പോൾ രാത്രി 12:30 ആയപ്പോഴത്തേക്കും എൻ്റെ വീട്ടിലൊരു ബെല്ലടിച്ചു. അപ്പോൾ ഈ രാത്രിയിൽ ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും പേഷ്യൻസ് വരികയും പല പല കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ കൺസൾട്ട് ചെയ്യാനും അതൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോഴത്തേക്കൊരു ആചാനം ബാബു, എന്താ പറയുക, കെ വേണുവിൻ്റെ ഇപ്പോഴും എനിക്ക് ആ ഓർമ്മയുണ്ട്, എൻ്റെ മുമ്പിൽ നിൽക്കുന്നു. അപ്പം ഞാൻ അങ്ങനെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഡോക്ടറെ ജോസ് അല്ലേ എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ജോർജ് ജോസാണ്, താങ്കളൊന്ന് കാണാൻ വന്നാന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു എന്താ
അത് എത്ര വർഷം മുമ്പ്? എനിക്ക് തോന്നുന്നു അടിയന്തരാവസ്ഥ
ഇങ്ങനെ അടിയന്തരാവസ്ഥ കഴിഞ്ഞു, അടിയന്തരാവസ്ഥ കാലത്താണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളാരാന്ന് ചോദിച്ചു. ഞാൻ ഡോക്ടറെ, ഞാനാണ് കെ വേണു, ഞാൻ നക്സലൈറ്റാണ്, ഞാൻ എന്താ ഈ രാത്രിയിൽ ഇങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഒളിച്ചേ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്നെ കാണാൻ വരുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ I notice the one, ആ ഇയാളുടെ പുറകിൽ ഈ കൊച്ചു മനുഷ്യൻ നിൽക്കുന്ന ഞാൻ കണ്ടു, ഞാൻ ഓപ്പറേറ്റ് ചെയ്തത്. അപ്പം ഫ്രാൻസിസ് എന്നാ അവൻ്റെ പേര്, ഫ്രാൻസിസ് അവിടെ നിൽക്കുന്നത്. ആ ഫ്രാൻസിസ് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, ഇയാൾ പറഞ്ഞു, ഇവൻ ഞങ്ങളുടെ ഒരു പാർട്ടി പ്രവർത്തകനാണ്, നിങ്ങൾ അവനെ ഫ്രീ ആയിട്ട് ഓപ്പറേറ്റ് ചെയ്തിട്ട് നന്ദി പറയാൻ വന്നതാണ്, എനിക്ക് പകല് വരാൻ പറ്റത്തില്ല, എന്നെ പോലീസ് പിടിക്കും, അതുകൊണ്ട് ഞാൻ ഈ രാത്രി ഇപ്പം തന്നെ പോവാണ്. ഞാൻ പിന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഈ നക്സൽ ബാരിയൊന്നും എനിക്കന്ന് ആ കാര്യത്തൊന്നും എനിക്ക് വലിയ നക്സൽ ബാരി സിസ്റ്റത്തെ പറ്റി ഒന്നും വലിയ കാര്യമായിട്ട് അറിഞ്ഞില്ല, പിന്നെ ഞാൻ മനസ്സിലാക്കിയത്. അപ്പം അങ്ങനെ കേളുവിനെ പരിചയപ്പെട്ട അങ്ങനെയാണ്. അപ്പോൾ ഇതുപോലുള്ള ചില അനുഭവങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ എപ്പോഴും തങ്ങിയിരിക്കുകയാണ്. പിന്നെ ഒരുപാട് ഒരുപാട് പേഷ്യൻസിൻ്റെ ഇത് എന്താ പറയുക, നമ്മൾ ചില ചില മുഹൂർത്തങ്ങളിലൊക്കെ അവരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമല്ലോ, അവരുടെ ചാരിതാർത്ഥ്യം, അവരെന്തുമാത്രം നമ്മളെ അത് തൃപ്തിയാണ്.
അതൊക്കെ ഒരു വലിയ തൃപ്തിയായിരുന്നില്ലേ?
പിന്നെ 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 തീർച്ചയായിട്ടും നമ്മളൊക്കെ ഒരുപക്ഷേ ഞാനീ പറഞ്ഞില്ലേ, ഞാനീ ഇപ്പോഴും വിശ്വസിക്കുന്ന സ്വർഗ്ഗരാജ്യം ഇവിടെ തന്നെയാണ്.
ഉം, ഉം, ഉം,
മരിച്ചെന്നുള്ള സ്വർഗ്ഗരാജ്യത്തെ കൂടുതലേ ഇതൊക്കെയാണ് ഞാൻ ഈ സ്വർഗ്ഗരാജ്യമായിട്ട് കൂട്ടുന്നത്.
ഉം, ഉം,
വേറെ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചലനം സൃഷ്ടിച്ച് അവൻ നമ്മളെപ്പറ്റി പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുകയാണെങ്കിൽ അവിടെയാണ് രണ്ടോ മൂന്നോ പേരുടെ കൂടെയൊക്കെ ഒരാളുണ്ടെന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതെങ്കിലും ഏതെങ്കിലും ഒരു ദൈവശക്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതാണ് ഞാൻ കാണുന്ന വലിയ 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 സ്വർഗ്ഗരാജ്യം.
ഉം.
അപ്പോൾ അത് ഞാൻ പലപ്പോഴും ആസ്വദിച്ചിട്ടുണ്ട്.
അതാണ്.
ഇതൊക്കെ തന്നെയാണ്.
Now, what is your other question? What is your advice to the youngsters of today who want to opt for medical profession?
അല്ല, എനിക്ക് പറയാനുള്ള ഇതേ ഉള്ളൂ, they have to be sincere to themselves, they have to be committed to their customers, to their patients, and also try to give them comfort as much as possible, whether it is your medical help, psychological help, even financial help, which again is may not be required, but നമുക്കങ്ങനെ ഒരു open attitude, don't be prejudiced.
Mm, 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 mm.
നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു മെഡിക്കൽ കോളേജ് കയറിയിട്ട് നമ്മൾ വലിയൊരു ഡോക്ടർ ആകുമ്പോഴത്തേക്കും your aim should not be the money only.
Mm, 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 mm.
The money, as I say, money will follow you, but you give them the comfort.
No, we have to do our duty, right?
Not only duty, this is your commitment.
Mm. Commit this commitment, absolutely.
Yeah, that commitment is, you are taken an oath to that your commitment is there for those people.
Right, absolutely.
So you could be one of those the next day. നമ്മൾ ഈ പോകുന്ന വഴി കാലൊടിഞ്ഞിട്ട് പോകുന്ന ആശുപത്രിയിലെ ഡോക്ടറാണ് നമ്മളെ അന്നത്തെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ the rest will come.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് ഈ ഒരു പ്രൊഫഷൻ ഇങ്ങനെ ആയതുകൊണ്ട് അതിനകത്ത് കുറച്ച് എന്താ പറയുക, അനുകമ്പയും കുറച്ച് അതൊക്കെ വേണം നമ്മൾ പറയുന്നുണ്ടെങ്കിൽ every profession is the same.
ഉം. ഉം. അതെ അതെ.
The moment you step out of that feeling, അപ്പോഴാണ് നമുക്ക് പലപ്പോഴും അസ്വസ്ഥത തോന്നുന്നത്.
ഉം, ഉം, ഉം. പാട്ട് കേൾക്കുന്നത് ഇഷ്ടമാണ്?
തീർച്ചയായിട്ടും.
ഡോക്ടർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ ആരാണ്? മലയാളത്തിലായാലും ഹിന്ദിയിലായാലും ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ?
എനിക്കങ്ങനെ ഇഷ്ടമുള്ള ഒരു പക്ഷേ ഞാൻ ഈ പാട്ടുകാരനേക്കാളും കൂടുതൽ പാട്ടാണ് അതിൻ്റെ അട്രാക്ഷൻ.
എന്നാൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു അത് ശരി. ആര് പാടുന്നു എന്നുള്ള ഇല്ല, പാട്ട് എങ്ങനെയുണ്ടെന്ന്.
അല്ല, തീർച്ചയായിട്ടും എനിക്ക് മുഹമ്മദ് റാഫി, ഞാൻ പറഞ്ഞ മുഹമ്മദ് റാഫി ഞാൻ മെഡിക്കൽ കോളേജ് പഠിക്കുമ്പോഴത്തേക്കും അവിടെ ഒരു മുസ്ലിം ഫൗണ്ടേഷന് വേണ്ടിയിട്ട് പാടാൻ വന്നു, യൂണിവേഴ്സിറ്റി കോളേജ് ആ ഗ്രൗണ്ടിൽ.
ഉം. ഉം, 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 ഉം,
അപ്പോൾ മുഹമ്മദ് റാഫി ടിക്കറ്റ് അന്ന് 50 രൂപ, ഏതാ 1962-ലോ 63-ലോ മറ്റേ, അല്ല 25 രൂപ.
ഉം, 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 ഉം.
അതുകൊണ്ട് നമ്മളതിനകത്ത് കയറി കണ്ടു. മുഹമ്മദ് റാഫി 2-3 മണിക്കൂർ പാടി. അപ്പം ഞാൻ പറഞ്ഞ മുഹമ്മദ് റാഫിയുടെ വോയിസൊക്കെ നമുക്ക് ഭയങ്കര ഇതാണ്.
അത് ശരി. ഉം.
തലത്ത് മുഹമ്മദ്, അതെന്ന് വെച്ചാൽ ആ ഒരു എന്നാ പറയുക, ഈ തരംഗങ്ങളിങ്ങനെ പാടുന്ന പോലെ നമുക്ക് കേൾക്കാമല്ലോ.
തലത്ത് മുഹമ്മദ്. ഉം, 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 ഉം.
മുകേഷ്, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ രാജ് കപൂറിൻ്റെ ഏത് സിനിമ കണ്ടാലും മുകേഷാണ് രാജ് കപൂറിനോട് പാടുന്നത്.
മുകേഷിനോട് മുകേഷാണ്.
അപ്പം നമുക്ക് ആ രാജ് കപൂറിനോട് പോകുന്ന അതേ ഒരു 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 സ്നേഹം മുകേഷിനോട് ചോദിക്കും.
ഉം, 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 ഉം.
ലതാ മങ്കേഷ്കർ, അത്രയും ക്ലിയർ വോയിസേ, ഒരു സ്ത്രീയുടെ ശബ്ദത്തിൽ ഇങ്ങനെ നമുക്ക് നമ്മളെ പിടിച്ചിരുന്നത് ആശാ ഭോൺസ്ലേ.
കേൾക്കാന്ന് പറഞ്ഞു.
പിന്നെ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ജാനകിയും,
ജാനകിയും സുശീലയും യേശുദാസും ചിത്രയും
ഇളയ നമ്മുടെ അന്നത്തെ കാലത്ത് എൻ രാജ,
എം രാജയാണ്, ജി എം രാജയൊക്കെ അടുക്കുന്നത്.
അതെ, അവരൊക്കെ നമ്മൾ കേട്ടേ, അവരൊക്കെ നമുക്ക് നമ്മുടെ ഗാനത്തെ, വയലാറിൻ്റെ ഗാനം കേൾക്കുമ്പോൾ നമുക്ക് ഓടിത്തിരിച്ചു പോകും. ദൈവത്തെ സൃഷ്ടിച്ചത് നമ്മളാണ്, ദൈവത്തെ മനുഷ്യനാണ് ദൈവത്തെ പാട്ടൊക്കെ പാടുമ്പോഴത്തേക്കേ നമ്മുടെ ഉള്ളിൽ ചലനങ്ങൾ സൃഷ്ടിക്കുന്ന ഗാനങ്ങളാണ് ദൈവം.
ഗാനങ്ങളാണ് അതെല്ലാം. വായന എങ്ങനെയുണ്ട് ഡോക്ടറുടെ പുസ്തക വായന?
ഞാൻ വായിക്കുന്ന ഒരു
ഏത് ഇംഗ്ലീഷ് പുസ്തകം, ഇംഗ്ലീഷ് സാഹിത്യകാരിലെ ഡോക്ടർക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയ സാഹിത്യകാരനാണ്? അങ്ങനെ പറയാനുണ്ടോ?
അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയൊന്നുമില്ല.
ഞാൻ പറയാം, ഞാനൊരു സത്യത്തിൽ ഞാൻ daily see I look at the newspapers per day, every day.
ടോൾസ്റ്റോയി, മിഖായൽ
അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അകത്ത് ഈ ചില ചില മിഡിൽ ആർട്ടിക്കിൾസ്, പിന്നെ വീക്കെൻഡ് വരുന്ന വാരാന്ത്യ പതിപ്പുകളൊക്കെ കാണുന്ന പല പല പുസ്തകങ്ങൾ, പല നിരൂപണങ്ങൾ. പിന്നെ ഞാൻ പറയാം, നമുക്ക് ചില ഇത് ഈ ചില ചില ഓതേഴ്സൊക്കെ ഉണ്ടല്ലോ, ഈ ഇത് ഹോമോസാപ്പിയൻസ് എന്നൊക്കെ പറഞ്ഞ പുസ്തകം യുവാൽ ഹരാരി, അവരൊക്കെ വായിക്കും. നമുക്ക് നമ്മളെ വേറെ തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു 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 സംഭവമാണ് ഈ വായനയും.
വായന വായന മനുഷ്യനെ മഹാനാക്കുന്നു എന്നല്ലേ പറയുന്നത്?
അപ്പോൾ അതന്നെ വായന. ഇപ്പം ഞാൻ ഈയിടെ നാരായണസ്വാമിയുടെ ഒരു IAS നാരായണസ്വാമിയുടെ ഒരു പ്രസംഗം കണ്ടപ്പോഴത്തേക്കും, രാജനാരായണ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ വായനയാണ് മനുഷ്യനെ ഇതിൻ്റെ ഒരു ഈ വൈഡൂര്യം മിനുക്കുന്ന പോലെ ഒരു ചുമ്മാ കൊച്ചു കല്ലിനെ മിനുക്കി വൈഡൂര്യമാക്കുന്നത് വായനയാണ്.
ആ രാജു നാരായണസ്വാമി. അതെ, തീർച്ചയായും. വായനയാണ്.
അത്രയും ഞാൻ കടന്നു ചിന്തിച്ചില്ല. പക്ഷേ അതൊക്കെ ഈയിടെ കേട്ടപ്പോഴത്തേക്കേ see I really like to read lot of things. പിന്നെ
I have one more question to ask you about your family. Can you share me about your family?
my family,
My family, your
my wife is a housewife. She has looked after 5 kids for me. All the 5 kids are എൻ്റെ പാത തന്നെ അവർ തുടരുകയാണ്.
What are they? What they are doing? What are they doing?
എല്ലാ ഡോക്ടേഴ്സാണ്. രണ്ടുപേര് US സെറ്റിൽഡാണ്, ബാക്കി അവർ ഡോക്ടേഴ്സാണ്.
അവർ ഡോക്ടേഴ്സാണ്.
പിന്നെ 3 പേര് നാട്ടിലുണ്ട്.
നാട്ടിലുണ്ട്.
ഒരാൾ അങ്കമാലിയിലുണ്ട്, ഒരാൾ തൃശ്ശൂരുണ്ട്, ഒരാൾ തൊടുപുഴയുണ്ട്. അപ്പം അവരുമെല്ലാം ഈ പറഞ്ഞ പോലെ ഈ ഡോക്ടറിങ് എന്നുള്ള ഒരു ഹരത്തിൽ ഡോക്ടർമാരായി. കുറേ പേര് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ മോളും ഒരു മോനും ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അടുത്ത തലമുറയ്ക്കും ഒരു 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 അവരും let them also carry this torch എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇതായിക്കോട്ടെ. എന്തായാലും ഡോക്ടർ, നമ്മുടെ സമയം അവസാനിക്കുകയാണ്.
ഓക്കെ,
ചാഴികാട്ടെ ജോസഫ് സ്റ്റീഫൻ ഡോക്ടറെ ഇൻ്റർവ്യൂ ചെയ്യാൻ ഒരു അവസരം ലഭിച്ചതിൽ ഞാൻ സന്തോഷവാനാണ്. താങ്കളെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷവാനാണ്. താങ്കളെപ്പോലുള്ള ഡോക്ടർമാർ ഈ സമൂഹത്തിൽ നിരവധി ഇനി വളർന്നു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. താങ്കൾക്കും ഈശ്വരൻ നല്ലൊരു ദീർഘായുസ് തരട്ടെ. വീണ്ടും ഒരുപാട് പേരെ, ഒരുപാട് അശരണന്മാരുടെ കണ്ണുനീരൊപ്പുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം കൂടി ഡോക്ടർ കിട്ടട്ടെ. എല്ലാവിധ ഭാവങ്ങളും എല്ലാവിധ നന്ദിയും ഞാൻ നമ്മുടെ ചാനൽ VBCക്ക് വേണ്ടി നേരുകയാണ്. Thank you very much.
thank you.
Thank you very much.